കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ more sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.
ലോക ക്രിക്കറ്റിൽ സ്ഥിരതയാർന്ന പ്രകടനങ്ങൾ കാഴ്ചവെച്ച് മികവ് പുലർത്തിയ താരങ്ങളാണ് Virat Kohli, Joe Root, Steve Smith, Kane Williamson എന്നിവർ. അതുകൊണ്ടാണ് ഇവരെ ഫാബുലസ് ഫോർ എന്ന് വിളിക്കുന്നത്. രണ്ടായിരത്തി പതിനാലിൽ ന്യൂസിലാൻഡ് ക്രിക്കറ്റ് ഇതിഹാസം മാർട്ടിൻ ക്രോയാണ് ഈ താരങ്ങളെ ആദ്യമായി ഫാബുലസ് ഫോർ എന്ന് വിളിച്ചത്. രണ്ടായിരത്തി പത്തിന് ശേഷം ടെസ്റ്റ് ക്രിക്കറ്റിൽ തുടർച്ചയായി അൻപതിന് മുകളിൽ ശരാശരി നിലനിർത്താൻ ഈ താരങ്ങൾക്ക് സാധിച്ചിരുന്നു. എന്നാൽ വിരാട് കോഹ്ലിയും സ്റ്റീവ് സ്മിത്തും നിലവിൽ മോശം ഫോമിലൂടെയാണ് കടന്നുപോകുന്നത്. മാത്രമല്ല, ക്രിക്കറ്റിലേക്ക് പുതിയ ജനറേഷൻ താരങ്ങളെത്തി മികവ് പുലർത്താനും തുടങ്ങിയിരിക്കുന്നു. വരാനിരിക്കുന്ന വർഷങ്ങളിലെ ഫാബുലസ് ഫോർ ബാറ്റർമാരാവാൻ സാധ്യതയുള്ളവരെ നമുക്ക് പരിശോധിക്കാം. ഒന്ന്, രച്ചിൻ രവീന്ദ്ര. ഏറെക്കാലങ്ങൾക്ക് ശേഷം ന്യൂസിലാൻഡ് കണ്ടെത്തിയ ഒരു യുവ ഓൾറൗണ്ടറാണ് രച്ചിൻ രവീന്ദ്ര. ടെസ്റ്റ് ക്രിക്കറ്റിൽ തന്റെ അരങ്ങേറ്റം മുതൽ ഇതുവരെ വെടിക്കെട്ട് പ്രകടനമാണ് ഈ താരം കാഴ്ചവെച്ചിട്ടുള്ളത്. ഇതുവരെ ഏഴ് ടെസ്റ്റ് മത്സരങ്ങൾ മാത്രമാണ് രവീന്ദ്ര കീവി ടീമിനായി കളിച്ചിട്ടുള്ളത്. ഇതിൽ നിന്ന് അഞ്ഞൂറ്റി പത്തൊൻപത് റൺസാണ് രവീന്ദ്ര സ്വന്തമാക്കിയത്. മുപ്പത്തിയൊൻപത് പോയിന്റ് ഒൻപത് എന്ന ശരാശരിയിലാണ് രവീന്ദ്രയുടെ ഈ നേട്ടം. മാത്രമല്ല, ഏഴ് ടെസ്റ്റ് മത്സരങ്ങളിൽ നിന്നും പത്ത് വിക്കറ്റുകൾ സ്വന്തമാക്കാനും രവീന്ദ്രയ്ക്ക് സാധിച്ചിട്ടുണ്ട്. വരും മത്സരങ്ങളിലും താരം ഇത്തരത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചാൽ ഭാവിയിലെ ഫാബുലസ് ഫോറിൽ ഒരു അംഗമാകും എന്നത് ഉറപ്പാണ്. രണ്ട്, കമിന്ദു മെൻഡിസ്. ശ്രീലങ്കൻ ക്രിക്കറ്റ് ഇപ്പോൾ ജയസൂര്യയുടെ നേതൃത്വത്തിൽ ഒരു വിപ്ലവകരമായ മാറ്റത്തിലൂടെ കടന്നു പോവുകയാണ്. ഇന്ത്യയെ ഏകദിന പരമ്പരയിൽ പരാജയപ്പെടുത്താനും ഇംഗ്ലണ്ട് മണ്ണിൽ ടെസ്റ്റ് പരമ്പരയിൽ വിജയം സ്വന്തമാക്കാനും ന്യൂസിലൻഡിനെതിരെ ചരിത്രപരമായ വിജയം സ്വന്തമാക്കാനും ശ്രീലങ്കയ്ക്ക് സാധിച്ചിരുന്നു. ഇതിനിടെ ശ്രീലങ്ക ഉയർത്തിക്കൊണ്ടുവന്ന ഒരു കിടിലൻ ബാറ്ററാണ് കമിന്ദു മെൻഡിസ്. തന്റെ ടെസ്റ്റ് അരങ്ങേറ്റം മുതൽ റെക്കോർഡുകൾ മറികടന്നാണ് മെൻഡിസ് മുൻപോട്ട് പോകുന്നത്. ഇതുവരെ എട്ട് ടെസ്റ്റ് മത്സരങ്ങൾ മാത്രമാണ് ശ്രീലങ്കയ്ക്കായി മെൻഡിസ് കളിച്ചിട്ടുള്ളത്. ഇതിൽ നിന്ന് ആയിരത്തി നാല് റൺസാണ് ഈ വെടിക്കെട്ട് താരം നേടിയത്. തൊണ്ണൂറ്റി ഒന്ന് പോയിന്റ് രണ്ട് ഏഴ് എന്ന അത്ഭുത ശരാശരിയാണ് മെൻഡിസിന്റെ ഏറ്റവും വലിയ നേട്ടം. ഇതുവരെ അഞ്ച് സെഞ്ചുറികളും നാല് അർദ്ധ സെഞ്ചുറികളും ടെസ്റ്റ് മത്സരങ്ങളിൽ നേടാൻ താരത്തിന് സാധിച്ചിട്ടുണ്ട്. മൂന്ന്, യശസ്വി ജയ്സ്വാൾ. ചുരുങ്ങിയ മത്സരങ്ങൾ കൊണ്ട് തന്നെ ഇന്ത്യൻ ടെസ്റ്റ് ടീമിന്റെ പ്രധാന താരമായി മാറാൻ സാധിക്കുക എന്നത് ചെറിയ കാര്യമല്ല. അത്തരത്തിലൊരു ഉഗ്രൻ തുടക്കമാണ് ടെസ്റ്റ് കരിയറിൽ ജയ്സ്വാളിന് ലഭിച്ചത്. തന്റെ ആദ്യ ടെസ്റ്റ് മത്സരത്തിൽ തന്നെ വിൻഡീസിനെതിരെ ഒരു തട്ടുപൊളിപ്പൻ സെഞ്ചുറി സ്വന്തമാക്കാൻ ജയ്സ്വാളിന് സാധിച്ചിരുന്നു. പിന്നീട് ജയ്സ്വാളിന്റെ ടെസ്റ്റ് കരിയറിൽ ഉയർച്ചകൾ മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്. ഇതുവരെ ഒൻപത് ടെസ്റ്റ് മത്സരങ്ങളാണ് താരം ഇന്ത്യക്കായി കളിച്ചത്. ഇതിൽ നിന്ന് ആയിരത്തി ഇരുപത്തിയെട്ട് റൺസ് തന്റെ പേരിൽ ചേർക്കാൻ ജയ്സ്വാളിന് സാധിച്ചിട്ടുണ്ട്. അറുപത്തിയെട്ട് പോയിന്റ് അഞ്ച് മൂന്ന് എന്ന ഉയർന്ന ബാറ്റിംഗ് ശരാശരിയാണ് ജയ്സ്വാളിനുള്ളത്.
മൂന്ന് സെഞ്ചുറികളും നാല് അർദ്ധ സെഞ്ചുറികളും ടെസ്റ്റ് കരിയറിൽ സ്വന്തമാക്കാൻ ഇതിനോടകം തന്നെ ഈ യുവതാരത്തിന് സാധിച്ചു കഴിഞ്ഞു. ഭാവിയിൽ ഒരു ഫാബുലസ് ഫോർ ഉണ്ടെങ്കിൽ അതിൽ ജയ്സ്വാൾ അംഗമായിരിക്കുമെന്നതിൽ സംശയമില്ല. നാല്, ഹാരി ബ്രുക്ക്. മറ്റു താരങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ആക്രമണ മനോഭാവത്തിൽ ടെസ്റ്റ് ക്രിക്കറ്റിനെയും നേരിടുന്ന ചുരുക്കം ചില താരങ്ങളിൽ ഒരാളാണ് ഹാരി ബ്രുക്ക്. ഇംഗ്ലണ്ട് ഇപ്പോൾ സമീപിക്കുന്ന ബാസ്ബോൾ ശൈലിയിൽ അങ്ങേയറ്റം അത്ഭുതകരമായ പ്രകടനമാണ് ബ്രുക്ക് കാഴ്ചവെച്ചിട്ടുള്ളത്. തന്റെ ടെസ്റ്റ് കരിയറിൽ ഇതുവരെ പതിനെട്ട് മത്സരങ്ങളാണ് ബ്രുക്ക് കളിച്ചിട്ടുള്ളത്. ഇതിൽ നിന്ന് ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തിയെട്ട് റൺസ് സ്വന്തമാക്കാൻ താരത്തിന് സാധിച്ചിട്ടുണ്ട്. അൻപത്തിമൂന്ന് പോയിന്റ് ഏഴ് രണ്ട് എന്ന ബാറ്റിംഗ് ശരാശരിയിലാണ് ബ്രുക്കിന്റെ നേട്ടം. ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇതുവരെ അഞ്ച് സെഞ്ചുറികളും ഒൻപത് അർദ്ധ സെഞ്ചുറികളുമാണ് താരം നേടിയിട്ടുള്ളത്. ഇംഗ്ലണ്ട് ക്രിക്കറ്റിന്റെ ഭാവി ബ്രുക്കിന്റെ കൈകളിൽ ഭദ്രമാണ് എന്ന് പറയാൻ സാധിക്കും.